അല്ല, നീതി ലഭ്യമാകില്ല എന്നുള്ളതൊരു പ്രചരണമാണ്. ഇതിപ്പോ കേരളത്തിൽ മാത്രമായിട്ട് വലിയൊരു പ്രക്ഷോഭണത്തിന് പ്രധാന കാരണം ഈ ന്യൂനപക്ഷ സമുദായം, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ സമൂഹം ബി ജെ പിയോട് അടുക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് അവരുടെ സംരക്ഷകർ അവരെ അല്ല, ബി ജെ പി അല്ല ഞങ്ങളാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഈ രണ്ട് മുന്നണികളും തമ്മിലുള്ള ഒരു മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ നിങ്ങൾ നമ്മൾ ഈ ചർച്ച നടത്തുമ്പോൾ തന്നെ ഒരു കേസിന്റെ വിധി വന്നിട്ടുണ്ട്. കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീമാരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ട് ഒരു കോടതി വിധി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എടുത്ത കേസാണ്. അപ്പൊ അന്നും ഈ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് കേസ് എടുത്തിട്ടുണ്ട്. അപ്പൊ അത് തെറ്റാണെന്ന് മനസ്സിലാക്കി കോടതി, അല്ലെങ്കിൽ തെളിയിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ കോടതി അവരെ കുറ്റവിമുക്തരാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് ഈ പ്രക്ഷോഭവും ഈ പറയുന്ന ബഹളവും അങ്ങോട്ടോട്ടവും ഇങ്ങോട്ടോട്ടവും ബഹളവുങ്ങളൊന്നും അന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഇതങ്ങനെ അല്ല, അവിടുത്തെ ഒരു ലോ ആൻഡ് ഓർഡറുമായി ബന്ധപ്പെട്ട പ്രശ്നം. അവിടെ പോലീസ് കേസെടുത്തു. എൻ ഐ ആക്ട് അമെന്റ്മെന്റ് രണ്ടായിരത്തി പത്തൊമ്പത് ഈ ഇത് എടുത്തത് തന്നെ കോൺഗ്രസ് ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമ അടിസ്ഥാനത്തിലാണ്. സർക്കാർ മാറുമെങ്കിലും നിയമം മാറാറില്ല. ഇപ്പൊ എൻ ഐ എ ആക്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അമെൻഡ് ചെയ്തു. ആ അമെൻഡ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ടാണ് എഫ് I R register ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അത് നമ്മ അത് നമ്മുടെ എൻ ഐ എ കോടതിയിലേക്ക് പോകും. അതുകൊണ്ട് എനിക്ക് ജൂറിസ്ഡിക്ഷൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് കോടതി അത് മാറ്റിവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് കോടതി ഒരു കേസ് മാറ്റിവെച്ചതുകൊണ്ട് നീതി ലഭിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. കേസ് എടുത്തു കഴിഞ്ഞാൽ, രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തണം. അല്ലാതെ ഒരു ഗവൺമെന്റിന് അതിൽ ഡയറക്റ്റ് കാര്യമുള്ള കാര്യത്തിൽ ഗവൺമെന്റിന് അതിനെ ചെയ്തു തെറ്റ് ചെയ്തു എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ അതിലെന്തെങ്കിലും ഫോൾ പ്ലേ നടന്നിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് മിഷനറി ഉപയോഗിക്കുക, അത് അന്വേഷിച്ച് അതിൽ ആരെങ്കിലും അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറ്റക്കാർക്ക്. അതുകൊണ്ടാണ് കേരള ബി ജെ പി പറഞ്ഞത് ഈ ഈ കേരളത്തിലെ കന്യാസ്ത്രീകളുടെ ഒപ്പമാണ് അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, പ്രാഥമികമായിട്ട് അങ്ങനെ ഒരു ബോധ്യമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തും എന്ന് പറഞ്ഞാൽ ജുഡീഷ്യറിയിൽ കൈകടത്തുമെന്നല്ല, ഏതെങ്കിലും കോടതിയെ ബലം വെച്ച് തീരുമാനം മാറ്റുക എന്നുള്ളതല്ല, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അവരോടൊപ്പം നിൽക്കും. അതിന് സഭകളോടും എല്ലാ അതിന് ബന്ധപ്പെട്ട ആളുകളോടും അവരെ കൺവിൻസ് ചെയ്യാനും എന്താണ് നടന്നതെന്ന് ബോധ്യപ്പെടുത്താനും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇവിടത്തെ ഈ കാണിക്കുന്നത് ഈ അവരുടെ ഈ മറ്റ് രാഷ്ട്രീയ മുന്നണികൾക്ക് ഉണ്ടായി ഇടയിലുണ്ടായിട്ടുള്ളൊരു ഭയമാണ്. ആ ഭയം വെച്ച് പുലർത്തിക്കൊണ്ട് ബി ജെ പിക്കെതിരായിട്ട് ഈ സഭകളെ തിരിച്ചുവിടുക, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങളെ തിരിച്ചുവിടുക എന്നുള്ളൊരു ബോധപൂർവമായൊരു ശ്രമമാണ്. അതിലറിഞ്ഞോ അറിയാതെയോ മാധ്യമങ്ങളും കൂടെ നിൽക്കുന്നു, അത്രയേ ഉള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.